എടവനക്കാട് SP സഭ സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും നടന്നു.
എടവനക്കാട് SP സഭ LP സ്കൂളിന്റെ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ തുടർച്ചയായിട്ടിപ്പോൾ മൂന്നാം തവണയാണ് ഈ വാർഡിലെ ജനപ്രതിനിധിയാവുന്നതും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്യുന്നത്. അപ്പോൾ 2010 മുതൽ SP സഭാ സ്കൂളിലെ എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുത്തു തുടങ്ങി.
സ്കൂൾ മാനേജർ TK Unnikrishnan അധ്യക്ഷത വഹിച്ചു.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പഞ്ചായത്ത് അവർക്ക് നൽകുന്ന അവർ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ മക്കളെ നോക്കി വളർത്തേണ്ടത് നിങ്ങളാണ്. കാരണം പഞ്ചായത്ത് അല്ല, ഗവൺമെന്റ് അല്ല.
ഹെഡ് മിസ്ട്രസ് ജിന TS സ്വാഗതം ആശംസിച്ചു. തുടർന്ന് അധ്യാപിക പ്രതിനിധി നിഷ KK വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പ്രതിഭകളെ ആദരിക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷൈന മോൾ SA നിർവഹിച്ചു. മികച്ച നാടക നടൻ സംസ്ഥാന അവാർഡ് ജേതാവ് ഗിരീഷ് രവി, മൃദംഗം വിദ്വാൻ പുതിയകാവ് മനോജ് കുമാർ, PhD ജേതാവ് നസീറ സബീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ ലീഡർ കുമാരി സഫ മറിയം, PTA president പ്രിയ അനിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ മാനേജർ TK Unnikrishnan endowment വിതരണം നടത്തി. PTA president Reshma VS നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും PTA അംഗങ്ങളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ നടന്നു.
നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുക്കൊള്ളൂര ചെലക്കും വെറ്റില ചെല്ലത്തിലോ.